മണ്ഡലപൂജ മഹോത്സവത്തിനോടനുബന്ധിച്ച് സ്റ്റേജിൽ മംഗലംകളി അതിൻ്റെ ഒരു പാർട്ട്, ചെറിയൊരു ഭാഗമായിട്ടാണ് ഈ മംഗലംകളി ആ കൂട്ടത്തിൽ ഉണ്ടായത്. നമ്മുടെ കുഞ്ഞുമക്കളെ തന്നെയാണ് ഇത് അവതരിപ്പിച്ചത്. ആ സമയത്ത് സ്റ്റേജിലായിരുന്നില്ല, കുട്ടികളുടെ കളിയിലായിരുന്നില്ല ശ്രദ്ധ. ഇപ്പുറത്തിലെ രണ്ട് ചേച്ചിമാർ കളിക്കാൻ തുടങ്ങി. തുടങ്ങി കഴിയുമ്പോൾ എല്ലാവരും പറഞ്ഞാൽ ഉന്നതികളുടെ ഏകദേശം സഹോദരിമാരും അവരോട് ഒന്നിച്ച് കളിക്കാൻ തുടങ്ങി. പിന്നെ കാണികളൊന്നും കുട്ടികളുടെ പരിപാടി കണ്ടില്ല അന്ന്.
പ്ലാവിന്റെ മരം, വീട്ടിലെ മരം, പല മരങ്ങളുണ്ട്. അപ്പോൾ ആ പാട്ടിന് നമുക്കൊരു അറ്റം എന്ന് പറയാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം പൂർവികരങ്ങനെയാണ്, അവർക്ക് കിട്ടിയ മരത്തിനെല്ലാം എടുത്ത് പാടുമായിരുന്നു. എല്ലാ മരത്തിനും നെയ്യിലൊന്നും ഇല്ല, റബ്ബർ.
നമുക്ക് വേണ്ടി, അതായത് ഗോത്രവിഭാഗത്തിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു കലാരൂപമാണ് മംഗലംകളി. മംഗലംകളി എന്ന് പറയുന്നത് കല്യാണ ദിവസം കളിക്കുന്നത്, അതായത് ഏറ്റവും കൂടുതൽ കല്യാണ ദിവസം കളിക്കുന്നത് കൊണ്ടാണ് മംഗലംകളി എന്നുള്ള പേര് വരാനുള്ള കാരണം.